നമ്മളിന്ന് പൂരിക്കും പൂരി എന്ന് പറയാം, പൂരി എന്നും പറയാം, അതിനുള്ളൊരു മസാലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പൂരി മസാല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ്, രണ്ട് സബോള, രണ്ട് ഉരുളക്കിഴങ്ങ്, ആവശ്യമായ പച്ചമുളക് ഒരു നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് അതിന് നമ്മൾ എടുക്കുന്നത്. നമുക്കത്രയൊക്കെ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കിഴങ്ങ് ഞാൻ കുക്കറിലിട്ടൊന്ന് രണ്ട് വിസിലൊക്കെ അടിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. എനിക്ക് ജോലിക്കൊക്കെ ഇച്ചിരി സ്പീഡ് കുറവാണ്, അതുകൊണ്ടാണ് മെല്ലെ മെല്ലെ പോകുന്നത്. അപ്പോൾ നമ്മുടെ സബോള അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ക്യാരറ്റാണ് അരിയുന്നത്. ക്യാരറ്റൊക്കെ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അധികമായി കഴിഞ്ഞാൽ ഒരു ചെറിയ മധുരിപ്പൊക്കെ വരും കറിക്ക്. അപ്പോൾ ആ മധുരിപ്പ് ഒഴിവാക്കാൻ വേണ്ടി ക്യാരറ്റൊക്കെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു കളർഫുൾ ആയിരിക്കുക എന്നുള്ളൊരു ഇതും കുറച്ച് ഹെൽത്തി ആയിരിക്കുക എന്നുള്ള ഇതൊക്കെയാണ് ക്യാരറ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റും അരിഞ്ഞു കഴിഞ്ഞു. ചെറുതായിട്ട് അരിയാം കേട്ടോ, പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് വലുതായിട്ടൊക്കെയാണ്, ഒരു മീഡിയം സൈസ്. ഇനി നമ്മളിത് പച്ചമുളക് അതിങ്ങനെ നീളത്തിൽ കീറിയിടുക. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നാല് പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില, കറിവേപ്പില നമുക്ക് ധാരാളമുണ്ട്. നമ്മുടെ സ്വന്തം കറിവേപ്പിലന്ന് കറി കറിവേപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയാണിത്, കറിവേപ്പില. ഇത് നമ്മൾ പിന്നെ ലാസ്റ്റ് പൊടിച്ച് ചേർക്കുന്ന ഒരു ഇതാണ് ഉരുളക്കിഴങ്ങ്. ഓക്കെ, ഇനി നമ്മൾ ഈ ക്യാരറ്റ്, പച്ചമുളക്, സവോള ഉള്ളി, രണ്ട് സവോള ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കറിവേപ്പിൻ്റെ ഇല, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം.
വെള്ളം കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമില്ല, അത് പിന്നീട് നമുക്ക് വറ്റിച്ചെടുക്കാവുന്നതാണ്. പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിനൊന്നും അതിനൊന്നും ഒരു കണക്ക് വെക്കണ്ട. പാകത്തിന് വെള്ളം, ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഇത്തിരി കുറഞ്ഞു പോയാലും നമുക്ക് പ്രശ്നമില്ല. ഇതൊക്കെ നമുക്ക് രണ്ടാമത് ചേർക്കാവുന്ന സാധനങ്ങളാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. ഇത് ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് അത് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഓക്കെ, നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ കത്തിക്കാം, കുക്കർ അടുപ്പത്ത് വയ്ക്കാം. അവിടെ ഇരുന്ന് ഒരു വിസിലടിച്ചതിന് ശേഷം ഒരു തീ വളരെ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നന്നായിട്ട് വേവും. അപ്പോൾ നമുക്ക് ഓഫാക്കാം. ഇനി നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യുകയാണേ. കണ്ടോ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഒരു മസാലക്കറിക്ക് ആവശ്യമായിട്ടുള്ളൊരു ചാറുമുണ്ട് ഇതിൽ. ഇതാണുള്ളത്. ആ ഇനി നമുക്ക് കുക്കർ മാറ്റിയിട്ട് ഈ ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് അടുപ്പത്തോട്ട് വയ്ക്കാം നമുക്ക്. അത് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് കടുക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. നമ്മളിത് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രേവി കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. കുറച്ച് കട്ടിയിലാക്കി എടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ, കഴിക്കുന്നവരുടെ ഇഷ്ടം പോലെയാണ് ഇതൊക്കെ ശരിയാക്കുന്നത്. ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. തീ വളരെ കടുകൊക്കെ ഇത്തിരി കൂടുതലിടണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ആ ടേസ്റ്റ്. കടുക് പൊട്ടി ഒരു ഇത്തിരി സമയം അതിൽ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കറിവിൻ്റെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളക് മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക്. അതിൻ്റെയൊക്കെ ഒന്ന് കളറ് മാറി വരണം. ഇതിനെല്ലാത്തിനും ചെറിയൊരു ഓയിലുണ്ട്. അത് ഇതിലേക്കൊന്ന് ഇറങ്ങി അതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇടാൻ. എങ്കിലേ ആ ഒരു കടുക് താളിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ ഈ മസാല ഉണ്ടല്ലോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടോ, നമ്മുടെ സബോള ഉള്ളിയൊക്കെ നല്ല ശരിക്ക് വഴണ്ടു വന്നിട്ടുണ്ട്. എന്നാൽ ക്യാരറ്റ് ഉടയാനും വയ്യ, നന്നായിട്ട് വേവുകയും ചെയ്യണം. ഇത് ഉടഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ, കുറച്ച് കളർഫുള്ളായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണത്. പിന്നെ അതിൻ്റെ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. സിമ്പിളാണ് ഈ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. എണ്ണയിലൊക്കെ വഴറ്റി ഉണ്ടാക്കി വരുവാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും, കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമ്മ നമുക്ക് ഈ മസാലക്കറിക്ക് ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ചെയ്യേണ്ടത്. ഇതിൽ ഗരം മസാലയോ പട്ടയോ ഗ്രാമ്പുവോ ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞങ്ങൾക്ക് അതിനോടൊന്നും താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ പച്ച ഈ മസാലകൾ മാത്രം, അല്ലാണ്ട് സ്പൈസസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ഈ കറിയാണ് ഇഷ്ടം. നിങ്ങളും ഒന്ന് വെച്ച് നോക്കൂ. അപ്പോൾ നമ്മളുടെ കറി മസാലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂരി മസാല അഥവാ പൂരി മസാല. ചിലർ പൂരി എന്ന് പറയും, ചിലർ പൂരി എന്ന് പറയും. രണ്ടിനും രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ ബട്ടൂരായിക്കും ഇത് തന്നെ മതി. ഒരു ദിവസം ബട്ടൂര ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ മസാലക്കറി എല്ലാവർക്കും ഇഷ്ടമായോ? ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ ഈ കറി. പിന്നെ ഇതിൽ എണ്ണയില്ല, എണ്ണ വളരെ കുറച്ച്, ഒരു കടുക് താളിക്കാൻ വേണ്ടി മാത്രമുള്ള എണ്ണയെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ഒരു ഡിഷാണ്, നിങ്ങളും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം.